ഹായ്, നമസ്കാരമുണ്ട്. ഞാൻ സലാം മാവൂരാണ്. BEFOR DEATH എന്ന സിനിമയുടെ പ്രിവ്യൂ ഷോ ആണ് ഇപ്പോൾ പി സി തിയേറ്ററിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. Girish Karuthaparmbu കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനം നിർവഹിച്ച ഈ സിനിമയുടെ വിശേഷങ്ങളാണ് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്.
ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വിപത്തായിക്കൊണ്ടിരിക്കുന്ന ലഹരി ഉപയോഗം, അതിനെതിരെ എല്ലാവരും ഒരുമിച്ച് അതിനെ എതിർക്കേണ്ടതുണ്ട്. അതിൽ നമ്മളെ ഇപ്പോഴത്തെ തലമുറക്കായാലും പഴയ തലമുറക്കായാലും ഏതൊരു വ്യക്തിക്കും അതിനെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ ഈ സമൂഹം ഇല്ലാതാവും. ഇനി വരുന്ന തലമുറ ഭ്രാന്തമായൊരവസ്ഥയിലേക്ക് നീങ്ങും എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. അതാണ് ഈ സബ്ജക്റ്റ്. പിന്നെ
കാണിക്കുന്നേ?
ഞങ്ങളന്നൊക്കെ നീ ആരാ കർത്താവോ?
നീ എന്താടാ കരുതി? ഞങ്ങളങ്ങോട്ട് സ്കൂളിൽ നിന്ന് പുറത്താക്കിയ പുസ്തകം പൂട്ടിവിട്ട് നാടോടുന്ന് കരുതിയോ?
എടാ, ഞാൻ നിങ്ങളുടെ മാഷല്ലടാ.
തൽക്കാലം ഞങ്ങളതങ്ങ് മറക്കുക. കാരണം ഞങ്ങൾക്ക് തന്നെ പോലെ ഒരു പരനാറി സാറേ വേണ്ട.
ഞങ്ങളെ നന്നാക്കാനും നോക്കാനൊക്കെ ഞങ്ങളെ ഉപ്പിയും ഉമ്മിയുണ്ട്.
അവരിരുന്ന കാശ് കൊണ്ട് തന്നെയാ ഞങ്ങൾ ഈ സാധനം വാങ്ങിച്ചു കയറ്റുന്നതും.
ഞങ്ങൾ മരുന്ന് ഉപയോഗിക്കുന്നത് ഞങ്ങളുടെ സുഖത്തിനാ.
എന്താ സാറേ, ഇതേ കൂട്ടൊരു ഡോസ് അടിച്ച് പുസ്തകത്തിൽ നോക്കിയാലുണ്ടല്ലോ സിലബസ് ഒക്കെ ഇങ്ങനെ ഫോർ കെ റെസൊല്യൂഷനിൽ നല്ല വെടിപ്പായിട്ട് കാണാം.
അതൊക്കെ നിങ്ങളുടെ തോന്നലാടാ മക്കളെ.
പിന്നെ ഇതിൽ വയലൻസ്, നമ്മളിപ്പം നമ്മുടെ കുടുംബത്തിൽ ഒരാളെ കൊന്നാൽ, ഒരാൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ മാനസികാവസ്ഥ എന്തായാലും അവരെ കൊല്ലണമെന്നുള്ളതാണ്.
ഓരോ
പക്ഷേ ആ ഒരു ആശയം ശരിയല്ല. പക്ഷേ പല ഏരിയകളിലും പല കുറ്റം ചെയ്ത കൊടും ക്രിമിനലുകൾ രക്ഷപ്പെട്ടു പോകുന്ന, നിയമത്തിൻ്റെ പഴുതിലൂടെ ചാടി പോകുന്ന ഒരവസ്ഥ നമ്മൾ കണ്ട് കണ്ടിട്ടുണ്ട്. അതിനെതിരെ ഉള്ളൊരു സിനിമ എന്ന് മാത്രമേ ഇതിനെ നമുക്ക് പറയേണ്ടതുള്ളൂ.
ഈ ഒരു പേര് ടൈറ്റിൽ ഇടാനുള്ള കാരണം തന്നെ തന്നെയാണ്
BEFOR DEATH, ഈ മരിക്കുന്നതിന് മുമ്പേ ഈ പ്രായമായ നാല് പേര് ഈ സമൂഹത്തിനോട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതവർ ചെയ്യട്ടെ, അതവർക്ക് ചെയ്യാൻ പറ്റട്ടെ. അതുകൊണ്ടാണ് BEFOR DEATH എന്ന് പറഞ്ഞത്. അതാണ് അതിൻ്റെ കാര്യം, വേറെ ഒന്നും ഇല്ല.
നല്ല നല്ല പിന്നെ നമ്മുടെ ഈ ക്രൂവിനെ കൂടെ അഭിനയിക്കാൻ വളരെ നന്നായിരുന്നു. പ്രത്യേകിച്ച് ഗിരീഷ് ചേട്ടൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ വളരെ ആയാസമായിട്ട് അഭിനയിക്കാം. എല്ലാ കാര്യങ്ങളും പുള്ളി അദ്ദേഹം പറഞ്ഞു തരും. ഈ ഇപ്പോൾ ഒരു സൂചിപ്പിച്ച പോലെ ഈ സിനിമയെക്കുറിച്ച് പല അഭിപ്രായങ്ങളും പലർക്കും ഉണ്ടാകാം. അതൊക്കെ അവരുടെ വ്യക്തിപര ഒപ്പീനിയനാണ്. പക്ഷേ സംവിധായകനും അതിൻ്റെ നിർമ്മാതാവിനും അല്ലെങ്കിൽ എഴുതുന്ന ആളിനും ഒരു ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം സിനിമയിലൂടെ അങ്ങനെ പറയാൻ കഴിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനം. അത് കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പറഞ്ഞു ഒരു ചെറിയ സിനിമയിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ, അതെ,
ആ ചെറിയ സമയത്തുള്ള ഒരു സംവിധായകൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് കൃത്യമായിട്ട് ഗിരീഷ് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതിന് വിയോജിപ്പുകളുണ്ടാകാം, യോജിപ്പുകളുണ്ടാകാം, അതൊക്കെ സ്വാഭാവികം. പക്ഷേ അല്ല, നമുക്ക് ഈ ഒരു ചെറിയ സിനിമ കൊണ്ട് ഈ ചെറിയ സിനിമ കൊണ്ട് നമുക്കത് സമൂഹത്തെ മുഴുവൻ നന്നാക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
പിന്നെ സമൂഹത്തെ വേറെ പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് നന്നാക്കാൻ നോക്കാം, അത് വേറെ. അതെ, യെസ് യെസ്.
അതങ്ങനെയല്ല. പക്ഷേ ഉള്ളൊരു സ്പാർക്ക് ഉണ്ടല്ലോ, ആ സ്പാർക്ക് കൃത്യമായിട്ട് ഗിരീഷ് ചേട്ടൻ പതിനേഴ് മിനിറ്റ് കൊണ്ട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ
നമ്മൾ ബിഗ് സ്ക്രീനിൽ വലിയ സിനിമകൾ കണ്ട് ഇഷ്ടപ്പെടുന്നവർ നമ്മൾ പൊതുവെ ടെലിഫിലിം കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ താല്പര്യം തോന്നാതെ വരാം. പക്ഷേ ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് മുഴുനീളം വളരെയധികം ഇഷ്ടമായി, താല്പര്യത്തോടെ കണ്ട് ഇരിക്കാൻ പറ്റി.
നല്ലൊരു മെസ്സേജുമാണ്. അതിനുള്ള എനിക്ക് വളരെയധികം ഇഷ്ടമായി.
അയാൾ ഉപദ്രവിക്കാൻ തുടങ്ങിയ സമയത്തെപ്പോഴെങ്കിലും നിനക്ക് ഈ അമ്മയോടൊരു സൂചന തന്നൂടായിരുന്നോ മോളെ? നീ എന്തിനാ അത് മറച്ചു വെച്ചത്?
ഇതെങ്ങാനും പുറത്തു പറഞ്ഞാ പുറം ലോകം കാണില്ല നീ, മനസ്സിലാവടി? നിന്നെയും നിന്റെ അമ്മയും കൊന്ന് ഞാൻ കെട്ടിത്തൂക്കും. നീ പറയോടി, നിനക്കെന്നെ അറിയില്ല. പുറത്ത് പറയോ നീ, പുറത്ത് പറയോന്ന്.
ടീച്ചറെ, ഈ ഷോർട്ട് ഫിലിമിനെ കുറിച്ച് ഒരു ഒപ്പീനിയൻ, ജസ്റ്റ് അത് കണ്ടന്റിനെ കുറിച്ചുള്ള റിവ്യൂ ജസ്റ്റ് ഒന്ന് പറയൂ.
നന്നായിട്ടുണ്ട്. പിന്നെ അഭിനേതാക്കളൊക്കെ എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചു. പിന്നെ പലരും നെഗറ്റീവും പോസിറ്റീവും പറഞ്ഞിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ അഭിപ്രായമാണത് അഭിപ്രായമാണത് കാരണം അത് യോജിക്കുന്നവരും വിയോജിക്കുന്നവരും എല്ലാം ഉണ്ടാകും.
അഭിപ്രായം
ഏതായാലും ഒരു ചെറിയ സന്ദേശമായിട്ടുണ്ട്, സമൂഹത്തിനോട് ചെറിയൊരു സന്ദേശം കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ആ, കുറഞ്ഞ സമയത്തിനുള്ളിൽ ഗംഭീരമാണ്.
പിന്നെ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്രേ കഴിയുള്ളൂ. കൂടുതൽ കഴിയണമെങ്കിൽ ഒരുപാട് സമയം വേണം. രണ്ട് രണ്ടര മണിക്കൂറുള്ള സിനിമയൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് കുറഞ്ഞ സമയത്ത് നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഗംഭീരമായി.
വളരെ ആനുകാലിക പ്രസക്തമായ ഒരു വിഷയത്തെയാണ് ശ്രീ ഗിരീഷ് കറുത്തപറമ്പിൽ ഈ സിനിമാ രൂപത്തിൽ പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിച്ചിട്ടുള്ളത്. അതിൽ ഈ സമൂഹത്തിനെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപത്ത് ഡ്രഗ്സ് മാഫിയക്കെതിരെ സമൂഹത്തിലെ വ്യത്യസ്ത തട്ടിലുള്ള തലമുറകൾക്ക് ഇനിയും പ്രതികരിക്കാതിരുന്നുകൂടാ എന്നുള്ള ഒരാശയമാണ് ഇതിലൂടെ കാണിക്കുന്നത്. അല്ലാതെ നിയമം കയ്യിലെടുക്കുകയോ ഒന്നല്ല ഞങ്ങളുടെ ഉദ്ദേശം. പക്ഷേ ഇതല്ലാതെ ഈ മുതിർന്ന തലമുറയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും? പലപ്പോഴും നിയമം കൈമലർത്തുന്ന ഒരവസ്ഥ പല ഘട്ടങ്ങളിലും നാം കണ്ടിട്ടുണ്ട്. മാധ്യമങ്ങളിലും മറ്റും വാർത്തകളിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മകളുടെ മകൾക്കാണ് ഒരു വിധി വന്നത്. ഞാൻ എന്ത് ചെയ്യും അവസാനം? അതാണ്. അപ്പോൾ ഞാൻ ഇമോഷണലായിട്ടാണ് ആ കഥാപാത്രം വളരെ ഇമോഷണലായിട്ട് തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ആ ഇമോഷൻ ഏത് സമൂഹത്തിലും ഉള്ളതുമാണ്.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.